ഹായ്, ഹലോ, എല്ലാവർക്കും ചേച്ചീൻ്റെ ഹൃദയം നിറഞ്ഞ ഓണം സ്പെഷ്യൽ ഓണാശംസകൾ. ഓക്കെ. ഹായ് കൺമണികളെ, ചേച്ചീൻ്റെ എല്ലാ കുഞ്ഞുങ്ങൾക്കും, ചേച്ചീനെ അറിയുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും ചേച്ചീൻ്റെ ഹൃദയം നിറഞ്ഞ ഓണം സ്പെഷ്യലായിട്ട് ഓണാശംസകൾ പറയാണ്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. എല്ലാവരും അടിപൊളിയായിട്ട് ഓണം ആഘോഷിക്കുക, അടിപൊളിയാക്കുക. പിന്നെ എന്തൊക്കെ, സുഖല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുക. പിന്നെ സദ്യയൊക്കെ കഴിച്ച് നാല് കൂട്ടം പായസമൊക്കെ കഴിച്ച് അടിപൊളിയായിട്ട് എവിടെയെങ്കിലുമൊക്കെ പോയി ഹാപ്പിയായിട്ടും സന്തോഷമായിട്ടും കുടുംബത്തോടു കൂടി ഐശ്വര്യമായിട്ടും ഒരു 100,000 ഓണം പിന്നെ ആഘോഷിക്കാൻ പറ്റട്ടെ എന്ന് ചേച്ചി ആശംസിക്കുന്നു. ഗുഡ് നൈറ്റ്, സുഖനിദ്ര, ശുഭനിദ്ര, ഗുഡ് നൈറ്റ്. നമ്മളിത് രാത്രി എടുത്തു വെച്ചതാണ് നമ്മുടെ മക്കൾക്ക് രാവിലെ തന്നെ ഈ ഓണം സ്പെഷ്യൽ വരാൻ വേണ്ടിയിട്ട്. എങ്ങനെയുണ്ട് ചേച്ചീൻ്റെ ജിമിക്കി കമ്മൽ? ഹലോ, നമ്മുടെ ചെറിയോണം എന്താണ് ഫസ്റ്റ് ഓണം സ്പെഷ്യൽ കാണണ്ടേ? കാണണോ? എൻ്റെ അടുക്കളേൻ്റെ ഒരു പരമഞ്ചം കണ്ടില്ലേ? ആദ്യം ഇത് കണ്ടോളിയേ. പണി കഴിഞ്ഞില്ല, പണി കഴിഞ്ഞാൽ അതൊക്കെ അങ്ങ് ഒതുക്കും. ഇതാട്ടോ സ്പെഷ്യൽ. എന്താണ് ബിരിയാണി കാണണ്ടോ? ഇന്ന് നമുക്ക് ചിക്കൻ ബിരിയാണി, അയില പൊരിച്ചത്, പപ്പടം പൊരിച്ചത്, ചോറ്. നാളെ നമുക്ക് സദ്യയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ എന്ന് പറയില്ല, ഇച്ചിരി കൂടി നമ്മൾ കഴിക്കണതൊക്കെ കാട്ടുന്നേ.